മഞ്ചേശ്വരത്ത് എക്സൈസ് നടത്തിയ വാഹന പരിശോധനയിൽ കർണാടക സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സിൽ കടത്തുകയായിരുന്ന 11 ലിറ്റർ കർണാടക മദ്യം പിടികൂടി. നീർച്ചാൽ ആർഡിഎസ് ക്യാമ്പിലെ തൊഴിലാളിയായ നിതായ് മിശ്രയെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Manjeshwaram excise inspector ഇർഷാദിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച രാവിലെ 11 മണിയോടെ മഞ്ചേശ്വരം എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് അനധികൃതമായി കടത്തുകയായിരുന്ന കർണാടക മദ്യം പിടികൂടിയത്. വെസ്റ്റ് ബംഗാൾ സ്വദേശിയും നീർച്ചാലിലെ ആർഡിഎസ് ക്യാമ്പിലെ തൊഴിലാളിയുമായിരുന്ന നിതായ് മിശ്രയെയാണ് 11 ലിറ്റർ കർണാടക മദ്യവുമായി KA 19 F 3414 number Karnataka state transport ബസ്സിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാൾക്കെതിരെ അബ്കാരി നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾക്കായി കുമ്പള റേഞ്ചിന് കൈമാറിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർമാരായ സി.കെ.വി. സുരേഷ്, എം.വി. ജിജിൻ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. കർണാടകയിൽ നിന്നും കേരളത്തിലേക്കുള്ള മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒഴുക്ക് ശക്തമായതിനെ തുടർന്നാണ് എക്സൈസ് പരിശോധന ശക്തമാക്കിയത്. വരും ദിവസങ്ങളിലും സംസ്ഥാന അതിർത്തികളിൽ പരിശോധന ശക്തമാക്കുമെന്നും എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. News bureau, Uppala.